ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശ്ലീഹാകാലം ഏഴാം ഞായർ. ഗലാത്യ ലേഖനത്തിൽ 5-ാമത്തെ അധ്യായം 16 മുതൽ 26 വരെ തിരുവചനങ്ങളാണ്. അതിൽ 22 മുതൽ 26 വരെ തിരുവചനങ്ങളിൽ ആത്മാവിൻ്റെ ഫലം എന്ന് പറഞ്ഞിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലം എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് നമുക്കിപ്പം ധ്യാനിക്കാനുള്ളത്. ഈ ആത്മാവിൻ്റെ ഫലം, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ പറയാം ആത്മാവിൻ്റെ ഫലങ്ങളെന്നാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. അതേക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ 18:32 ഇങ്ങനെ വായിക്കുന്നു: പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിത്യമഹത്വത്തിൻ്റെ പ്രഥമ ഫലങ്ങളെന്ന പോലെ രൂപപ്പെടുത്തുന്ന പൂർണ്ണതകളാണ്. സഭയുടെ പാരമ്പര്യം അവയിൽ 12 എണ്ണം എടുത്ത് കാണിക്കുന്നുണ്ട്. ഞാനൊന്നുകൂടി വായിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിത്യമഹത്വത്തിൻ്റെ പ്രഥമ ഫലങ്ങളെന്ന പോലെ രൂപപ്പെടുത്തുന്ന പൂർണ്ണതകളാണ്. എന്നിട്ട് 12 എണ്ണം ഉണ്ടെന്നാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ബൈബിൾ നോക്കിക്കഴിഞ്ഞാൽ 12 ഇല്ല, 9 ഉള്ളൂ. അപ്പം എന്തുകൊണ്ടാണ് 12? സ്നേഹം, ചാരിറ്റി, ആനന്ദം അല്ലെങ്കിൽ സന്തോഷം, ജോയ്, സമാധാനം, പീസ്, ദീർഘക്ഷമ അല്ലെങ്കിൽ ക്ഷമ, പേഷ്യൻസ്, ദയ അല്ലെങ്കിൽ കൈൻഡ്നെസ്, പരോപകാരം അല്ലെങ്കിൽ നന്മ, ഗുഡ്നെസ്, വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ്, സൗമ്യത, ജെന്റിൽനെസ്, ഇന്ദ്രിയജയം അല്ലെങ്കിൽ ആത്മസംയമനം, സെൽഫ് കൺട്രോൾ. അങ്ങനെ 9 എണ്ണേ അവിടെ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ ലത്തീൻ വിശുദ്ധ ജെറോം തർജ്ജമ ചെയ്ത ലത്തീൻ വുൾഗാത്ത ബൈബിളിൽ 3 എണ്ണം കൂടി കാണുന്നുണ്ട്. ഔദാര്യം, ജനറോസിറ്റി, അടക്കം, മോഡസ്റ്റി, പിന്നെ ശുദ്ധത, ചാസ്റ്റിറ്റി. അപ്പൊ ചാരിറ്റിയിൽ തുടങ്ങി ചാസ്റ്റിറ്റിയിൽ അവസാനിക്കുക. ഈ ലത്തീൻ വേദപാഠം അനുസരിച്ചാണ് 12 എണ്ണം എന്ന് നമ്മൾ എത്തുന്നത്. 382 വിശുദ്ധ ജെറോം തർജ്ജമ ചെയ്ത തുടങ്ങിയ വിശുദ്ധ ലത്തീൻ പാഠാന്തരം വുൾഗാത്ത. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ ഓരോ ഫലത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ വേണ്ടി വരും. അത് നമുക്ക് പിന്നീട് എപ്പോഴും ചിന്തിക്കാം. ഇപ്പം നമുക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ജഡത്തിൻ്റെ പ്രവൃത്തികൾ എന്ന് ബഹുവചനത്തിലാണ് 5:19 പൗലോസ് എഴുതിയത്. ജഡത്തിൻ്റെ പ്രവൃത്തികൾ ബഹുവചനം. ആത്മാവിൻ്റെ ഫലം എന്നേ ഉള്ളൂ. കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂലപാഠത്തിൽ ആത്മാവിൻ്റെ ഫലം എന്ന് ഏകവചനത്തിലാണ്. ഏകവചനത്തിൽ. അതായത് ഈ പറഞ്ഞ 12 ഫലങ്ങളും ചേർന്ന് ഒരൊറ്റ ഫലം പോലെയാണ്. ഈ 12 ഫലങ്ങളും ചേർന്ന് ഒരൊറ്റ ഫലം പോലെയാണ്. അതെന്താണ് എന്നാണ് കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ പറഞ്ഞത്. അതായത് നിത്യമഹത്വത്തിന്റെ പ്രഥമ ഫലം പോലെ പരിശുദ്ധാത്മാവ് നമ്മിൽ രൂപപ്പെടുത്തുന്ന പൂർണ്ണതയാണിത്. ഈ ചാരിറ്റിയിൽ തുടങ്ങി ചാസ്റ്റിറ്റിയിൽ ഇങ്ങനെ അവസാനിക്കുന്ന ഈ 12 ഫലങ്ങളും ചേർന്ന് നിത്യമഹത്വത്തിന്റെ പ്രഥമ ഫലം പോലെ നമ്മിൽ ഉളവാക്കുന്ന പൂർണ്ണതയാണത്. അത് പരിശുദ്ധാത്മാവ് നമ്മിൽ ഉള്ളപ്പോഴാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണ് ഈ ഫലം പുറപ്പെടുവിക്കുന്നത്. നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ, നമ്മിലേക്ക് പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആ വരവാണ് അഭിഷേകം. ആ അഭിഷേകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിത്യമഹത്വത്തിന്റെ പ്രഥമ ഫലമായിട്ട് ഈ പുണ്യങ്ങളിലൂടെ നമ്മൾ പൂർണ്ണത പ്രാപിക്കുകയാണ്. അതിലാദ്യത്തെ പറഞ്ഞത് സ്നേഹമാണ്, അവസാനം പറഞ്ഞത് ശുദ്ധത അല്ലെങ്കിൽ ചാസ്റ്റിറ്റിയാണ്. എല്ലാം വാസ്തവത്തിലെല്ലാം സ്നേഹമെന്ന ഒരു ഫലത്തിൻ്റെ വിവിധ ഭാവങ്ങളാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ആത്മാവിൻ്റെ ഫലം എന്ന ഏകവചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ആത്മാവിനെ നമ്മെ തന്നെ വിട്ടുകൊടുക്കുക, പരിശുദ്ധാത്മാവിനെ നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. അത് ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കൽ അത്ര എളുപ്പമല്ല. നമ്മളത് ജീവിച്ച് തുടങ്ങണം. നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിക്കുക, നമ്മളൊരു അല്പനേരം ശാന്തമായിട്ട് കണ്ണടച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്കുണ്ട്. ആ അഭിഷേകം എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ ആണ്ടാണ്ട് നമ്മൾ ധ്യാനിച്ച് പോകുമ്പോൾ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ഒരു വെളിപാട് സമാനമായിട്ട് വെളിപ്പെട്ട് കിട്ടും പലതും. അപ്പോൾ സ്നേഹത്തിന് പുതിയ അർത്ഥങ്ങൾ കിട്ടും. അതായത് പലരും സ്നേഹത്തെ തെറ്റിദ്ധരിക്കുകയാണ്. മിക്കവരും സ്നേഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നുകിൽ വാത്സല്യം അല്ലെങ്കിൽ സൗഹൃദം. അതല്ല, അതൊക്കെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഈ നീതിയില്ലാത്ത സ്നേഹം വ്യാജമായ സ്നേഹമാണ്. നീതിയില്ലാത്ത സ്നേഹം വ്യാജമായ സ്നേഹം തന്നെയാണ്. അല്ലെങ്കിൽ അത് പക്ഷപാതിത്വമോ അല്ലെങ്കിൽ അതായത് സ്നേഹത്തിൻ്റെ ഭാഷയാണ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവിടെ നീതി നിഷേധിക്കുമ്പോൾ അത് സ്നേഹമല്ല, പക്ഷപാതമാണ്. അവിടെ ഒരാളെ നിരാകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉപേക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സ്നേഹത്തോടെ ഞാൻ പറയണേ, വാത്സല്യത്തോടെയാണ് പറയണേ. ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം തന്നെയാണ്. ഈ നമുക്കൊരു പ്രശ്നമുണ്ടായാൽ ഉടനെ തന്നെ നീതി പുനഃസ്ഥാപിക്കാതെ പറയും, താനൊരു ധ്യാനഗുരു അല്ലേ, തനിക്കങ്ങ് ക്ഷമിച്ചോടെ. അങ്ങനെ പറയുമ്പോഴും നീതി പുനഃസ്ഥാപിക്കാതെ ക്ഷമിക്കാൻ കഴിയില്ല. നീതി പുനഃസ്ഥാപിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് നമ്മൾ കുമ്പസാരക്കൂട്ടിൽ പോകേണ്ടി വരുന്നത്. ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരാ എന്ന് പറയുന്നതിന് കാരണം എന്താണ്? പല പാപങ്ങളിലും നീതി പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് രൂപ കട്ടെടുത്തെന്ന് വിചാരിക്കുക, എന്നിട്ട് ഞാൻ പള്ളി പോയി കുമ്പസാരിച്ചാൽ മതിയോ? അത് പോരല്ലോ. അല്ലെങ്കിൽ കുമ്പസാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് പറഞ്ഞാൽ മതിയോ? ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ മതിയോ? പോരാ. പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കുമ്പോൾ അച്ഛൻ ചോദിക്കും, ആ പൈസ തിരിച്ചു കൊടുത്തോ? നീതി പുനഃസ്ഥാപിച്ചോ? ഇല്ലേ, കൊടുത്തിട്ടില്ല. കൊടുക്കാൻ തയ്യാറാണോ? കൊടുക്കാൻ എൻ്റെ പൈസ ഇല്ല. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ എന്താ മാർഗം? അത് അച്ഛനോട് ചർച്ച ചെയ്യും.
അല്ലെങ്കിൽ കൊടുക്കാൻ കാശുണ്ട്, പക്ഷെ കൊടുത്താൽ ഞാനാ കട്ടെടുത്തെന്ന് അറിയും, ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആരാണ് കട്ടെടുത്ത് അറിയാതെ അത് തിരിച്ച് അവർക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ അച്ഛൻ ഒരുക്കും. ഇങ്ങനെ നീതി പുനഃസ്ഥാപിക്കേണ്ട സംഗതിയുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്താൽ നേരിട്ട് ദൈവത്തോട് പറഞ്ഞാൽ പോരാ എന്ന് പറയുന്നതിന് കാരണം അതാണ്. അതായത് സ്നേഹം എന്ന് പറഞ്ഞാൽ നീതിയില്ലാത്ത സ്നേഹം ശരിയാകില്ല. ഇത് അതിനോട് ചേർന്നാണ് ഈ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ സ്നേഹത്തെക്കുറിച്ച് മാത്രം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന സംഗതിയാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. നിനക്കങ്ങ് ക്ഷമിച്ചുകൂടെ? ക്ഷമിക്കാം, എന്താ സംശയം ക്ഷമിക്കാൻ? പക്ഷേ അങ്ങനെ ക്ഷമിക്കണമെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീതി പുനഃസ്ഥാപിച്ചിട്ട് ക്ഷമിച്ചാലേ ശരിയാകുള്ളൂ, അല്ലാതെ ശരിയാകില്ല. നീതി പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അത് ദൈവത്തിന് കൊടുക്കേണ്ട കാര്യങ്ങളായിരിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട കാര്യമായിരിക്കാം, ചിലപ്പോൾ എനിക്ക് കിട്ടേണ്ട കാര്യമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യമായിരിക്കാം. ചുരുക്കത്തിൽ നീതിയിലും സത്യത്തിലും അധിഷ്ഠിതമായ സ്നേഹമേ സത്യമായ സ്നേഹമാകൂ. അതേ പരിശുദ്ധാത്മാവിന്റെ ഫലമാകൂ. ഇതുപോലെ നമുക്ക് ഓരോ ഫലങ്ങളെക്കുറിച്ചും പറയാം, അത് നമുക്ക് പിന്നീട് ഒരിക്കലാകാം. ചുരുക്കത്തിൽ നമ്മുടെ ബൈബിളിൽ കാണുന്ന 9 ഉള്ളൂ, എന്നാൽ 12 ഉണ്ട് എന്ന് പറയുന്നതിന് കാരണം ഈ ലത്തീൻ ബൈബിള്, അതാണ് സഭയുടെ ഔദ്യോഗിക ബൈബിളായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ 12 ഫലങ്ങളെന്ന് നമ്മൾ പറയുന്നത്. ഈ 12 ഫലങ്ങളും ഒറ്റ ഫലമായിട്ട് കായ്ക്കണമെന്നാണ് പൗലോസ് പറഞ്ഞത്. അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ നടക്കുന്ന പൂർണ്ണതയാണ്, നിത്യമഹത്വത്തിൻ്റെ പ്രഥമ ഫലമായിട്ടാണത്. അത് അങ്ങനെയാകാനായിട്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് അനുവദിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ, അവൻ്റെ ആഗമനത്തിൽ, ആ അഭിഷേകത്തിൽ നമ്മളായിരിക്കുക. പരിശുദ്ധാത്മാവ് വരണമേ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് നൽകിയിരിക്കുന്ന അഭിഷേകത്തിൽ, ആ അഭിഷേകത്തിൻ്റെ ബോധോദയത്തിൽ, ബോധത്തിൽ ഞാൻ ആയിരിക്കട്ടെ എന്നാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ ഈ ഫലങ്ങൾ ചൂടാനുള്ള ഒരു വലിയ സാധ്യത നമുക്ക് തെളിഞ്ഞു കിട്ടും.